കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ജാതി വിവേചനത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. വിവിധ രാഷ്ട്രീയ കക്ഷികളും സമുദായ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം പ്രതിഷ്ഠാദിനം കഴിഞ്ഞാൽ ബാലുവിനെ കഴകപ്രവൃത്തി സ്ഥാനത്ത് പുനഃസ്ഥാപിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയത്. പശ്ചാത്തലത്തിൽ അതിന് മുന്നോടിയായി തന്ത്രി വാര്യർ വിഭാഗങ്ങളുമായി ദേവസ്വം ബോർഡ് ചർച്ച നടത്തുന്നുണ്ട്. വാര്യർ സമാജവും തന്ത്രി വിഭാഗവും കോടതിയെ സമീപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ജേസൺ ചാമോളപ്പിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജേസൺ ചാമോളപ്പിൽ, ഒരു നവോത്ഥാന സമൂഹം എന്ന നിലയിൽ നമ്മൾ എത്തിയിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ വിചിത്രമായിട്ടുള്ള ഉത്തരവ്. കഴകസ്ഥാനത്തൊരു മനുഷ്യൻ, ഒരു ഇഴവ സമുദായത്തിൽപ്പെട്ടൊരു മനുഷ്യൻ മാല കൊരുത്താൽ ദൈവത്തിന് ഇഷ്ടമാവില്ല എന്ന് എങ്ങനെയാണ് ഇക്കാലത്തും മനുഷ്യർക്കൊക്കെ വിശ്വസിക്കാൻ കഴിയുക? എന്തായാലും വലിയ പ്രതിഷേധമാണ് ഇതിനെതിരെ ഉയരുന്നത്. പ്രതിഷ്ഠാദിനം കഴിഞ്ഞാൽ അദ്ദേഹത്തെ കഴകസ്ഥാനത്ത് പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞാൽ ആ പ്രശ്നം അവസാനിക്കുമോ? പ്രതിഷേധം ഏതൊക്കെ മേഖലകളിൽ നിന്ന് വരുന്നുണ്ട് Jason?
Very good morning Arunkumar. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇത്തരത്തിലുള്ള ഒരു വാക്കുകൾ നമുക്ക് കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വീണ്ടും അത്തരം പദങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിൽ ഉയർന്നു വരുന്നു എന്നതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ നാം നവോത്ഥാന മേഖലയിലേക്ക് കടന്നു. അതിൽ നവോത്ഥാന കേരളം എന്നൊക്കെ പറയുമ്പോഴും നമ്മളുടെ അടിത്തട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന ചില ചിന്തകൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് വരുന്നതാണ് ഇത്തരമൊരു വാർത്തകളും വിവാദങ്ങളിലേക്കൊക്കെ എത്തുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഒരു മനുഷ്യൻ മാല കൊരുത്താൽ അത് അവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് അല്ലെങ്കിൽ ഭഗവാൻ ആ വിശ്വാസം അനുസരിച്ചുള്ള ആ പ്രതിഷ്ഠയ്ക്ക് ഒരു അനിഷ്ടമുണ്ടാകുമെന്നൊക്കെ പറയുന്നത് ഈ സമൂഹത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രതിഷേധവും പ്രതികരണമൊക്കെയാണെന്ന് കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ തന്ത്രി വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്നത്. അവർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഇത് പാരമ്പര്യമായി ലഭിച്ചിരിക്കുന്ന കഴകപ്രവൃത്തി ചെയ്യുന്നവർക്ക് അത് അനുവദിക്കണം, അല്ലാത്ത പക്ഷം ഒരു ഈഴവനെ അനുവദിക്കുന്ന പക്ഷം തങ്ങൾ അതുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് 24-ാം തീയതി, കഴിഞ്ഞ മാസം 24-ാം തീയതി മുതൽ 7-ാം തീയതി വരെ ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി നിസ്സഹകരണമായി പൂജ നടത്താതെ, പ്രധാന പൂജ നടത്തേണ്ടത് കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ തന്ത്രിയാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ മേൽശാന്തിമാർക്കും കൂടി പ്രധാന പങ്കുണ്ടെങ്കിൽ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ സത്യത്തിൽ തന്ത്രിമാർക്കാണ് പൂജയിൽ തന്നെ പ്രധാന പങ്ക്. അത്തരത്തിൽ ആ ഭഗവാൻ അവർ വിശ്വസിക്കുന്ന പ്രതിഷ്ഠയ്ക്ക്, ആ വിശ്വാസത്തിന് പൂജ നൽകാൻ തയ്യാറല്ല. ഒരു ഈഴവൻ കൊരുത്തുവരുന്ന മാല സമർപ്പിച്ചുകൊണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവർ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്. അത് തന്നെ തെറ്റാണ്, വിശ്വാസപരമായി അത് തന്നെ തെറ്റാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഏതായാലും പ്രതിഷ്ഠാ ദിനം ഇന്നലെയായിരുന്നു. ആ പ്രതിഷ്ഠാ ദിനത്തിൽ വലിയ പ്രതിസന്ധികളൊന്നും ഇല്ലാതെ നടക്കണം എന്നുള്ളത് കൊണ്ടാണ് ദേവസ്വം ബോർഡ് താൽക്കാലികമായി ജീവനക്കാരനെ മാറ്റിയതെന്നാണ് അവർ നൽകിയിരിക്കുന്ന വിശദീകരണം. ഇപ്പോൾ ഈ ബാലു 7 ദിവസം അവധിയിലാണ്.
ഓക്കെ ജേസൺ, നമുക്ക് ഈ വാർത്തയിലേക്ക് ഞാൻ തിരിച്ചു വരാം.
അവധി കഴിഞ്ഞു വന്നാൽ ഉടൻ തന്നെ തൽസ്ഥാനത്ത്
ജേസൺ, നമുക്കൊരു അതിഥി തയ്യാറാവുന്നുണ്ട്. നമുക്ക് ആ വാർത്ത വിശദമായി തന്നെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. നരന് നരൻ അശുദ്ധ വസ്തുവാണെന്ന പോലെ ഒന്ന് ആലോചിച്ച് നോക്കി, എന്താ ശ്രീനാരായണ ഗുരു പറഞ്ഞത്? പുണർന്നു പെറുന്നത് ഒരിനമാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടാണോ ഈഴവ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ മാല ധരിത്താൽ അത് ആർക്കാണ്, ഏത് ദൈവത്തിനാണ് അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടാവുക? മാലയിടുന്നത് കാണുമ്പോൾ ആ മാലയ്ക്ക് വേണ്ടിയിട്ടുള്ള പൂക്കൾ നട്ടതാരായിരിക്കും? ഏത് ജാതിയിൽപ്പെട്ടയാളായിരിക്കും? ആ പൂക്കൾ പറിച്ച് കടയിൽ കൊണ്ടുവന്നതാരായിരിക്കും? ആ കടയിലുണ്ടായിരുന്ന ജാതി ഏതായിരിക്കും? അങ്ങനെയൊക്കെ നോക്കാൻ പോയാൽ വല്ലതും നടക്കൂ?